സങ്കടത്തോടും അതോടൊപ്പം തന്നെ കൂടുതൽ ആശങ്കയോടും കൂടിയാണ് ഞാനിന്ന് നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. അത് വേറൊന്നും കൊണ്ടല്ല, നമുക്കൊരു നിമിഷം നമുക്കൊന്ന് ഒന്ന് ചുറ്റും കണ്ണോടിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും ഈ സ്ഥലത്തുണ്ടായിരിക്കുന്ന ഒരു പുരോഗതിയുടെ അല്ലെങ്കിൽ ഒരു വളർച്ചയുടെ ഒരു നേർക്കാഴ്ച കാണുവാനായിട്ട്. നമുക്കറിയാം, നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങളുടെ എല്ലാം കാരണവന്മാര് കൊടുത്തിരിക്കുന്ന സ്ഥലമാണ് ഇപ്പോൾ ബസ് സ്റ്റാൻഡായിട്ടിരിക്കുന്ന സ്ഥലം. അവർ നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പ് ഈ ഒരു സ്ഥലം അവിടെ വളരെ തുച്ഛമായിട്ടുള്ള വിലയ്ക്ക് മുനിസിപ്പാലിറ്റിക്ക് കൊടുത്തതിന്റെ ഉദ്ദേശം വേറൊന്നുമല്ല, നല്ല രീതിയിൽ വികസനം ഉണ്ടാവണം. ആ ഒരു ചിന്തയോട് കൂടിയാണ് നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങളുടെ എല്ലാം കാരണവന്മാര് ഈ സ്ഥലം വളരെ തുച്ഛമായിട്ടുള്ള വിലയ്ക്ക് മുനിസിപ്പാലിറ്റിക്ക് കൊടുത്തത്. കാരണം മുനിസിപ്പാലിറ്റി ബസ് സ്റ്റാൻഡും റെയിൽവേ സ്റ്റേഷനും എൻ എച്ചും ഒന്നിച്ചു കൂടുന്ന വളരെ അപൂർവമായിട്ടുള്ള ഒരു സ്ഥലമാണ് നമ്മളുടെ അങ്കമാലി എന്ന് പറയുന്നത്. അപ്പൊ അതിന്റെ ഒരു സഹകരണത്തിന് വേണ്ടിയിട്ടാണ് കാരണവന്മാര് നല്ലത് കാര്യങ്ങൾ ഭാവിയിലേക്ക്, ഭാവി തലമുറകൾക്ക് വേണ്ടിയിട്ടാണ് കാരണവന്മാർ ഈ കാര്യങ്ങളെല്ലാം ചെയ്തു വെച്ചത്. പക്ഷെ ഇന്ന് നമ്മൾ നോക്കുമ്പോ നമ്മുടെ എല്ലാം നെഞ്ചത്ത് റീത്ത് കയറ്റി വെച്ചിരിക്കുന്ന അവസ്ഥയാണ് ഇന്ന് മുനിസിപ്പാലിറ്റി ചെയ്തിരിക്കുന്നത്. കാരണം ഈ ഇത്രയേറെ വികസനം നമ്മുടെ അങ്കമാലി ടൗൺ കഴിഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വികസനം നടക്കുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ ജംഗ്ഷൻ എന്ന് പറയുന്നത്. ആ ജംഗ്ഷൻ ഒട്ടും നടുക്ക് കൊണ്ടുപോയി ഒരു ശ്മശാനം സ്ഥാപിക്കുക എന്ന് പറയുന്നത് ഇത്രയേറെ ആന മണ്ടത്തരം എന്നല്ലാതെ എനിക്കിതിനെ വേറെ രീതിയിലൊന്നും വിശേഷിപ്പിക്കാനായിട്ടില്ല. ഇതിന്റെ ഒരു നാൾവഴികൾ എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ ഏകദേശം ഒരു വർഷങ്ങളായി ഇതിന്റെ പിന്നിൽ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നു. കാരണം കഴിഞ്ഞ ഡിസംബറിലായിരുന്നു നമ്മളിങ്ങനെ ഒരു സംഭവം നമ്മൾ കേട്ടു. നമ്മുടെ ബസ് സ്റ്റാൻഡിന് സമീപം ഒരു ശ്മശാനം നിർമ്മിക്കാനായിട്ട് മുനിസിപ്പാലിറ്റി പ്ലാൻ ചെയ്യുന്നുണ്ട്. പല പല സ്ഥലങ്ങളിലും മുമ്പ് മുനിസിപ്പാലിറ്റി സംഭവമായിട്ട് ചെന്നു. നമ്മുടെ ഈ അങ്കമാലിയിലുള്ള പല പല വാർഡുകളിലും ആൾക്കാരുടെ അടുത്ത് ചെന്ന് കഴിഞ്ഞപ്പോൾ ആൾക്കാരെല്ലാം അവിടെ നിന്ന് ഓടിച്ചു വിട്ടു. അവസാനം ഇവർ കണ്ടെത്തിയിരിക്കുന്ന സ്ഥലമാണ് ഈ റെയിൽവേ സ്റ്റേഷനും പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിനും മധ്യയുള്ള ഈ പതിമൂന്ന് സെന്റ് സ്ഥലം. അപ്പോ നമ്മളിങ്ങനെ അറിഞ്ഞു കഴിഞ്ഞപ്പോ നമ്മൾ നേരെ മുനിസിപ്പാലിറ്റിയിൽ ചെന്ന് അവിടെ ചെന്ന് ചെയർമാന് നൂറ് പേരടങ്ങുന്ന ഒരു സൈൻ ചെയ്തിരിക്കുന്ന വലിയൊരു നിവേദനം നമ്മൾ അവിടുത്തെ ചെയർമാന് നമ്മളൊന്ന് സമർപ്പിക്കുകയുണ്ടായി. അതിന്റെ ഭാഗമായിട്ട് ചെയർമാൻ നമ്മളെ വലിയ കാര്യത്തിലൊക്കെ നമ്മൾ ആശ്വസിപ്പിച്ചു വിട്ടു. ഒരു കാര്യം ഞാൻ സ്പെസിഫൈ ചെയ്ത് പറയാൻ ആഗ്രഹിക്കുകയാണ്, ഇപ്പോഴുള്ള ചെയർമാനല്ല, മുമ്പുണ്ടായിരുന്ന ചെയർമാൻ. നമ്മുടെ അങ്കമാലിയിലെ ഒരു ഭരണസ്ഥിതി അനുസരിച്ച് ഒരു അഞ്ചു വർഷത്തിലൊരു മൂന്നാല് ചെയർമാൻമാരിങ്ങനെ മാറിക്കൊണ്ടിരിക്കും. അപ്പൊ ഇപ്പോഴുള്ള ചെയർമാനല്ല, മുമ്പുണ്ടായിരുന്ന ചെയർമാൻ്റെ അടുത്ത് നമ്മൾ കൊണ്ടുപോയി നിവേദനം കൊടുത്തു. അപ്പോഴാണ് ചെയർമാൻ പറഞ്ഞ് നമ്മളെല്ലാം ആശ്വസിപ്പിച്ചു വിട്ടു, ഇത് നമുക്ക് വേണ്ട രീതിയിൽ സംസാരിച്ച് റെഡിയാക്കാം, ഓക്കെ.
ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അറിയുന്നത് കളക്ടറേറ്റിൽ നിന്ന് നമ്മുടെ ഹിയറിംഗിന് വിളിപ്പിച്ചിരിക്കുകയാണ്. അതായത് പരിസര പ്രവാസികളെ, അതായത് അടുത്ത് താമസിക്കുന്ന ഒന്നോ രണ്ടോ പേര് മാത്രമാണ് കളക്ടറേറ്റിലെ എ ഡി എം ഹിയറിംഗിനായിട്ട് വിളിപ്പിച്ചിരിക്കുന്നത്. ഇവര് അവിടുന്ന് ചെല്ലുന്നു, നമ്മൾ അവിടുന്ന് ബാക്കിയുള്ള നമ്മൾ പരാതി കൊടുത്തിരിക്കുന്ന ആരും ഇതിന്റെ നിജസ്ഥിതി എന്താണെന്ന് നമ്മൾ അറിയുന്നില്ല, നമ്മൾക്ക് എന്താണെന്ന് പോലും നമുക്ക് അറിയുന്നില്ല. ഈ ആകെ ഈ മൂന്ന് പേരെ മാത്രമാണ് കളക്ടറേറ്റില് ഇവിടുന്ന് ഹിയറിംഗിന് വിളിപ്പിച്ചിരിക്കുന്നത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ എല്ലാ ഡിപ്പാർട്ട്മെന്റുകളും വളരെ അവരുടെ റിപ്പോർട്ടുകളെല്ലാം നമുക്ക് എതിരായിട്ടാണ് അവിടെ സമർപ്പിക്കാൻ വെച്ചിരിക്കുന്നത്. ഉദാഹരണത്തിന് ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ്, മലിനീകരണ നിയന്ത്രണ ബോർഡ്, ആർ ഡി ഒ, ഇവരെല്ലാവരും ശ്മശാനം വരുന്നതിനെ അനുകൂലിക്കുന്നതായിട്ടാണ് അവിടെ റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നത്. ആകെ നമ്മുടെ വീടുകളിൽ ഇവിടെ വന്ന് നമ്മളോട് സംസാരിച്ചിരിക്കുന്നത് നമ്മുടെ അങ്കമാലി പോലീസ് സ്റ്റേഷനിലെ പോലീസുകാർ മാത്രമാണ്. പോലീസുകാരുടെ ഒരു റിപ്പോർട്ട് മാത്രമാണ് നമ്മുടെ പരിസരവാസികൾക്കും മർച്ചന്റുകാർക്കും ബസ്സുകാർക്കും അനുകൂലമായിട്ട് കൊടുത്തിരിക്കുന്നത്. കാരണം ഇതുപോലെ ജനസാന്ദ്രതയുള്ള ജനനിബിഡമായിട്ടുള്ളൊരു സ്ഥലത്ത് ഒരിക്കലും ശ്മശാനം വരാൻ പാടില്ല എന്ന് പോലീസുകാർക്ക് മനസ്സിലായി. അതുകൊണ്ട് പോലീസുകാർ റിപ്പോർട്ട് കൊടുത്തു, ഒരിക്കലും ഇങ്ങനെ ഒരു സ്ഥലത്ത് വരാൻ പാടില്ല എന്ന്. പക്ഷേ ബാക്കിയുള്ള ഈ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റും ഈ മലിനീകരണ നിയന്ത്രണ ബോർഡും എല്ലാം അനുകൂലമായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ നിജസ്ഥിതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന ഒരു ഡിപ്പാർട്ട്മെന്റ് പോലും നമ്മുടെ വീടുകളിൽ വന്നിട്ട് നിങ്ങളുടെ പ്രശ്നം എന്താണെന്നോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ശ്മശാനം വരുന്നതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാവോ, അന്താളിച്ചു പോയി. കാരണം നമ്മളെ അടുത്ത് ഇവരാരും വന്നിട്ടുമില്ല, പക്ഷേ ഓൾറെഡി റിപ്പോർട്ടുകളെല്ലാം അനുകൂലമായിട്ട് വന്നിരിക്കുകയാണ്. അപ്പൊ അതെല്ലാം പറഞ്ഞു, എ ഡി എം പറഞ്ഞു വീണ്ടും ഹിയറിങ്ങിന് വിളിപ്പിക്കുകയാണ്. അതിനുശേഷം വീണ്ടും ഞങ്ങൾ റെസിഡൻസിന്റെയും മർച്ചന്റിന്റെയും നമ്മുടെ ബസ് ഓപ്പറേറ്റേഴ്സിന്റെയും നേതൃത്വത്തിൽ നമ്മൾ വീണ്ടും കളക്ടറെ കണ്ട് കാര്യം പറഞ്ഞു. കളക്ടറെ കണ്ടപ്പോൾ കളക്ടർ പറഞ്ഞത് ഇതെല്ലാം ഡീൽ ചെയ്യുന്നത് എ ഡി എം ആണ്. അങ്ങനെ വീണ്ടും ഞങ്ങള് ഇവിടുന്ന് എല്ലാവരും നമ്മുടെ സമയവും ജോലിയും എല്ലാം കളഞ്ഞ് നേരെ വീണ്ടും എ ഡി എമ്മിനെ കാണാനായിട്ട് പോവാണ്. വലിയൊരു പത്തിരുപത്തഞ്ചോളം ആൾക്കാര് നമ്മുടെ എല്ലാ വിഭാഗത്തെയും റെപ്രസെന്റ് ചെയ്ത് നമ്മൾ എ ഡി എമ്മിനെ കാണാനായിട്ട് ചെല്ലുന്നു. എ ഡി എമ്മിന്റെ അടുത്ത് നമ്മൾ കാര്യങ്ങളെല്ലാം വളരെ വിശദമായിട്ട് അവതരിപ്പിച്ചു, എല്ലാവരുടെയും പ്രശ്നങ്ങൾ. എ ഡി എം നമുക്ക് അന്ന് തന്ന വാക്ക് എന്ന് പറയുന്നത് നിങ്ങളെല്ലാവരെയും ഞങ്ങൾ വീണ്ടും ഒരു ഹിയറിങ്ങിനായിട്ട് വിളിപ്പിക്കും. ശരി, ഞങ്ങൾ അദ്ദേഹത്തെ വിശ്വസിച്ചു, ഞങ്ങൾ വീട്ടിലോട്ട് പോന്നു. പിന്നീട് ഞങ്ങൾ അറിയാൻ സാധിച്ചത് കളക്ടർ അനുമതി കൊടുത്തു എന്നുള്ള രീതിയിലുള്ള വാർത്തകളാണ്. കാരണം ഇതിനുശേഷം എന്ത് സംഭവിച്ചു അല്ലെങ്കിൽ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ഞങ്ങൾക്ക് യാതൊരു ഐഡിയ ഇല്ല. കളക്ടർ അനുമതി കൊടുത്തു, ഇതാണ് ഞങ്ങൾ അറിഞ്ഞ വാർത്ത.
പിന്നെ കഴിഞ്ഞ ദിവസം ഇന്നലെ ഉണ്ടായിരുന്ന ഒരു വാർത്താ സമ്മേളനത്തിൽ ഇവിടെ നമ്മുടെ ചെയർമാൻ പറയുന്നത് കേട്ടു, നമ്മുടെ കൗൺസിൽ അംഗങ്ങൾക്ക് യാതൊരു പ്രശ്നവുമില്ല, മുപ്പത് കൗൺസിൽ അംഗങ്ങളും ഒന്നിച്ച് ഒറ്റക്കെട്ടായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ഞാൻ വളരെ രഹസ്യമായിട്ട് കൗൺസിലർമാരോട് സംസാരിച്ചപ്പോ ഇവരിൽ പലർക്കും ഇവിടെ ഈ സംഭവം വരുന്നതിനോട് യാതൊരുവിധ താല്പര്യങ്ങളുമില്ല. പക്ഷെ ഇതെങ്ങനെയാണ് ചെയർമാൻ ഒറ്റക്കെട്ടായിട്ട് ഞങ്ങളാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നതെന്ന് പറയുന്നതെന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. എന്താണ് ഇതിന്റെ പിന്നിലുള്ള ഒരു കളികൾ എന്താണെന്നോ ഇതിൻ്റെ ഉള്ളിലുള്ള ഗെയിമുകൾ എന്താണെന്നോ എനിക്കിതുവരെയായിട്ടും മനസ്സിലായിട്ടില്ല. ഞാൻ പറയുന്നത് മുപ്പതംഗ കൗൺസിലങ്ങള് കൗൺസിലർമാര് ഒറ്റക്കെട്ടായിട്ട് ഇതിനെ അനുകൂലിക്കുന്നുണ്ടെങ്കിൽ ഞാൻ അവരെ വെല്ലുവിളിക്കുകയാണ്. ധൈര്യമുണ്ടെങ്കിൽ ഇവർ അവരുടെ വാർഡുകളിൽ കൊണ്ടുപോയിട്ട് ഈ ശ്മശാനം നടത്തട്ടെ. അവർക്ക് ധൈര്യമുണ്ടെങ്കിൽ ഇതാ പോയിട്ട് അവരുടെ വാർഡുകളിൽ ചെയ്യാൻ അവർക്ക് ധൈര്യമുണ്ടോ? അവർ ചെയ്യട്ടെ. കയ്യിൽ കാരണം ചെയ്യില്ല. കാരണം ഇവരുടെ വിചാരം ഇതിങ്ങനെ ഉപേക്ഷിക്കപ്പെട്ട ഒരു സ്ഥലമാണ്, ഇവിടെ വന്നു കഴിഞ്ഞാൽ ആർക്കും എതിർപ്പുണ്ടാവില്ല, റെയിൽവേ സ്റ്റേഷനല്ലേ ബസ് സ്റ്റാൻഡല്ലേ ആരൊന്നും പറയില്ല. ഇവർക്ക് ധൈര്യമുണ്ടെങ്കിൽ ഇവരുടെ വാർഡുകളിൽ മുപ്പത് കൗൺസിലർമാരുണ്ടല്ലോ, ഇവരുടെ വാർഡുകളിൽ കൊണ്ടുപോയിട്ട് ഇവർ ചെയ്യട്ടെ, ഇവർക്ക് ധൈര്യമുണ്ടെങ്കിൽ. അതുപോലെ തന്നെ ചെയർമാൻ പറയുന്ന മറ്റൊരു കാര്യമാണ്, ഞങ്ങൾ നെടുമങ്ങാട് പോയിരുന്നു. എവിടെ? തിരുവനന്തപുരത്ത്, നമ്മുടെ എറണാകുളം ജില്ലയിലല്ല, നമ്മുടെ മധ്യ കേരളത്തിലല്ല, തിരുവനന്തപുരത്ത് നെടുമങ്ങാട് പോയിട്ട് ഒരു സ്ഥലത്ത് ഞങ്ങൾ ശ്മശാനം കണ്ടു. ആ ഇരിക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് ഏകദേശം അമ്പത് അറുപത് സെന്റുള്ള സ്ഥലമാണ്. അവിടെ ഉണ്ട് വിശാലമായ പൂന്തോട്ടം, വിശാലമായിട്ടുള്ള സ്ഥലങ്ങളുണ്ട്, എല്ലാം ഉണ്ടെന്നാണ് ചെയർമാൻ പറയുന്നത്. ഈ ഒരു സ്ഥലം നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ചെന്ന് നോക്കണം കേട്ടോ. നേരെ റെയിൽവേ സ്റ്റേഷന്റെ ഫ്രണ്ടിലാണ് ഇരിക്കുന്നത്. ആകെ പന്ത്രണ്ട് പതിമൂന്ന് സെന്റ് സ്ഥലമുണ്ട്. ഇതിന്റെ ഉള്ളിലാണ് അവർ ശ്മശാനം നടത്താൻ പോകുന്നത്, പൂന്തോട്ടം വയ്ക്കാൻ പോകുന്നത്, പ്രാർത്ഥിക്കാൻ സ്ഥലം വയ്ക്കാൻ പോകുന്നത്, വണ്ടി പാർക്കിങ്ങിന് വയ്ക്കാൻ പോകുന്നത്. ഇതുപോലുള്ള ഓരോ മണ്ടത്തരങ്ങൾ പറഞ്ഞ് ചെയർമാൻ ഇവിടെയുള്ള ജനങ്ങളെല്ലാം പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ എല്ലാം ഒരു സാധാരണക്കാരന് മനസ്സിലാക്കാവുന്നുള്ളൂ. കഴിഞ്ഞ അഞ്ചു വർഷം മുമ്പ് എൽ ഡി എഫ് നമ്മുടെ മുനിസിപ്പാലിറ്റിയിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ ഒരു ഈ ഒരു സ്ഥലം മഹാകവി അച്യുതൻ അക്കിത്തത്തിന്റെ പേരിൽ ഇവിടെ തുറന്നത്. അതായത് കലാ സാംസ്കാരികപരമായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാന്ന് പറഞ്ഞിട്ടാണ് ഇങ്ങനൊരു സംവിധാനം ഇവിടെ തുടങ്ങിയത്. അതിനുശേഷം ഭരണം മാറി യു ഡി എഫ് വന്നു. കഴിഞ്ഞ അഞ്ചു വർഷമായിട്ട് ഒരു പരിപാടിയെങ്കിലും കലാസാഹിത്യപരമായിട്ട് ഒരു പരിപാടി പോലും ഇവിടെ ഇതുവരെ മുനിസിപ്പാലിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയിട്ടില്ല. ഈ അഞ്ചു വർഷം ഈ സ്ഥലം വെറുതെ പാഴാക്കി നശിപ്പിച്ചു കളഞ്ഞു. അവിടെ നാം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റും, അവിടെ ഒരു സ്റ്റേജ് പണിതിട്ടിട്ടുണ്ട്, ഒരു വാക്ക് വേ ഉണ്ട്, ടൈല് വിരിച്ച് മനോഹരമാക്കിയിട്ടിട്ടുണ്ട്. കോടികൾ കൊണ്ടുപോയി നശിപ്പിച്ചിട്ടിരിക്കുകയാണ് ആ സ്ഥലം. അവിടെ ഇതുവരെ ഒരു പരിപാടിയോ ചെറിയൊരു പരിപാടിയോ അല്ലെങ്കിൽ കലാ സാംസ്കാരികപരമായിട്ട് ഒരു പരിപാടി പോലും മുനിസിപ്പാലിറ്റിയുടെ നേതൃത്വത്തിൽ അവിടെ നടത്തിയിട്ടില്ല. ആ സ്ഥലം ഇപ്പോ എലക്ഷൻ എടുക്കാറായി കഴിഞ്ഞപ്പോ എലക്ഷൻ ഡിക്ലെയർ ആയി.
ഡിക്ലെയർ ചെയ്യാൻ പോവുകയാണ്. അപ്പൊ ഇത് അറിഞ്ഞു കഴിഞ്ഞപ്പോ ഒരു ചിന്തയാണ്, അങ്കമാലിക്ക് ഒരു ശ്മശാനം വേണം. ഇതുമായി ബന്ധപ്പെട്ട് പല പല സ്ഥലങ്ങളിൽ ചെന്ന് കഴിഞ്ഞപ്പോ ആൾക്കാരെല്ലാം അവിടെ നിന്ന് ഓടിച്ചു വിട്ടുകാര്. ഒരു സ്ഥലം കണ്ടെത്തി എങ്ങനെയെങ്കിലും എന്തെങ്കിലും പേപ്പർ വർക്കുകൾ ചെയ്തു വെക്കണം, എലക്ഷൻ ഡിക്ലെയർ ചെയ്യുന്നതിന് മുമ്പ് എന്തെങ്കിലുമൊക്കെ തറക്കല്ലിട്ട് എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടണം. അതിന്റെ ഒരു പ്രഹസനമായിട്ടാണ് ഈ കാണുന്നത്. ഈ ചെയർമാൻ ഇന്നിപ്പോ അവിടെ സർവകക്ഷി യോഗം വിളിച്ചിരിക്കുകയാണ്. സർവകക്ഷി യോഗം അല്ല എന്ന് വിളിക്കേണ്ടത് അവിടെ. ഞങ്ങളിവിടെ അടുത്ത് താമസിക്കുന്ന പാവപ്പെട്ട ജനങ്ങളെയാണ് അവിടെ ചെയർമാൻ ഇന്ന് വിളിക്കേണ്ടിരുന്നത്. ഇന്നല്ല വിളിക്കേണ്ടിരുന്നത്, കഴിഞ്ഞ ഡിസംബർ മാസത്തിൽ വിളിക്കണമായിരുന്നു. നിങ്ങൾക്കിവിടെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ? ഇവിടെ അടുത്ത് താമസിക്കുന്ന ഞങ്ങൾ ജനങ്ങള്, ഇവിടെ നമ്മുടെ നമ്മുടെ മർച്ചന്റുകാര്, ബസ്സുകാര്, ഇവരെ വിളിച്ചിട്ടായിരുന്നു ചെയർമാൻ ചോദിക്കേണ്ടിയിരുന്നത്, നിങ്ങൾക്ക് എന്തെങ്കിലും അവിടെ ബുദ്ധിമുട്ടുണ്ടോ, ഇത് വരുന്നവരോട് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ? ചെയർമാൻ ഇതൊന്നും ചോദിച്ചിട്ടില്ല. എന്നിട്ട് ഇന്ന് ഒരു സർവകക്ഷി യോഗം വിളിച്ചിരിക്കുകയാണ് ഏറ്റവും അവസാനം വന്നിട്ട് നമുക്കെതിരെ പോരാടാനായിട്ട്. അപ്പൊ അതിന് ഈ മണ്ടത്തരം അല്ലെങ്കിൽ കാടത്തപരമായിട്ടുള്ള പ്രവൃത്തിയാണ് ചെയർമാനോട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവിടെ പിന്നെ എനിക്കൊരു കാര്യം കൂടി പറയാനുണ്ട്. നമ്മളാരും ഇപ്പൊ നമ്മളെ ഈ ധർണ നടത്തുന്ന നമ്മളാരും ശ്മശാനത്തിനെതിരല്ല. ശ്മശാനം വരണം, അങ്കമാലിക്ക് ശ്മശാനം വളരെ ആവശ്യമാണ്. നമ്മളാരും ശ്മശാനത്തിനെതിരല്ല. പക്ഷേ ശ്മശാനം വരേണ്ട സ്ഥലം അത് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാത്ത സ്ഥലമായിരിക്കണം, ജനവാസം കുറഞ്ഞ സ്ഥലമായിരിക്കണം, പൊല്യൂഷൻ ആയാലും ഹെൽത്ത് പരമായിട്ടായാലും ആർക്കും യാതൊരു തരത്തിലുള്ള ഒരു പ്രശ്നങ്ങളില്ലാത്ത സ്ഥലമായിരിക്കണം ഇത്. അപ്പൊ ആ ഒരു റിക്വസ്റ്റ് കൂടി എനിക്കുണ്ട്. പിന്നെ വേറൊരു കാര്യം, ഞാനിവിടുത്തെ റെസിഡൻസ് അസോസിയേഷന്റെ പ്രസിഡന്റാണ് എന്ന നിലയിൽ ഞാൻ നമ്മുടെ ചെയർമാനെ ഞാനൊരു ഓഫർ കൊടുക്കുകയാണ്. മറ്റൊന്നുമല്ല, ചെയർമാന് ധൈര്യമുണ്ടെങ്കിൽ അദ്ദേഹം ഈ ശ്മശാനം അദ്ദേഹത്തിന്റെ വാർഡിലോ അദ്ദേഹത്തിന്റെ വീടിന്റെ പരിസരത്തോ അദ്ദേഹത്തിന്റെ ബിസിനസിന്റെ പരിസരത്തോ കൊണ്ടുവന്ന് വെക്കുകയാണെങ്കിൽ നമ്മുടെ റെസിഡൻസ് അസോസിയേഷൻ അദ്ദേഹത്തെ പൂമാലയിട്ട് സ്വീകരിക്കുമെന്ന് ഞാനിവിടെ പ്രഖ്യാപിക്കുകയാണ്. അദ്ദേഹം ധൈര്യമുണ്ടെങ്കിൽ ചെയ്തിട്ട് ഞാൻ വെല്ലുവിളിക്കുകയാണ്. അദ്ദേഹത്തിന്റെ വാർഡിലോ, നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചോ, അദ്ദേഹത്തിന്റെ വാർഡിലോ അദ്ദേഹത്തിന്റെ ബിസിനസ് സ്ഥാപനങ്ങളുടെ മുമ്പിലോ അദ്ദേഹത്തിന്റെ വീടിന്റെ പരിസരത്തോ ഈ ശ്മശാനം കൊണ്ടുവന്നാൽ നമ്മുടെ Angamaly railway station residence association അദ്ദേഹത്തെ പൂമാലയിട്ട് ആദരിക്കും. ഇത്രയും പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു.